ഈ ദിവസത്തെ പ്രധാന വാർത്തകളുമായി LIVE AT 6 തുടങ്ങുന്നു. ആദ്യം തലക്കെട്ടുകൾ. Sabarimala ദ്വാരപാലക ശില്പ വിവാദം രാഷ്ട്രീയ പോരിലേക്ക്. ഉണ്ണികൃഷ്ണൻ പോറ്റി ആരുടെ ബെനാമിയെന്ന് പ്രതിപക്ഷ നേതാവ്. പോറ്റിയുടെ ഇടപെടൽ ദുരൂഹമെന്ന് മന്ത്രി VN Vasavan. ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ് വേണ്ടതെന്ന് BJP. News 18 ചർച്ചയിൽ രാഹുൽ ഗാന്ധിയെ കൊലവിളിച്ച BJP വക്താവ് പ്രിന്റു മഹാദേവനെ തള്ളി പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. അറസ്റ്റിലായ ശേഷവും പരാമർശത്തെ ന്യായീകരിച്ച പ്രിന്റു. ന്യൂസ് 18ഉം അവതാരകയും ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്ന ആരോപണം.
അതിൽ അവതാരികയും കൃത്യമായിട്ട് ഇത് ബോധപൂർവം ഒരു അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് എന്നെ വ്യക്തിപരമായി തേജോവധം ചെയ്യാനും സമൂഹത്തിൽ അല്ലെങ്കിൽ പൊളിറ്റിക്കലി എൻ്റെ ഒരു രാഷ്ട്രീയ കരിയറിനെ അവസാനിപ്പിക്കാനോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് ഞാനൊരു ഭീകരവാദിയോ അല്ലെങ്കിൽ ഒരു ടെററിസ്റ്റോ അല്ലെങ്കിൽ ഒരു വെടിയുണ്ടകളൊക്കെ എടുത്തിട്ട് ഒരു ഗോഡ്സേയുടെ അനുയായി അങ്ങനെയാണ് പലപ്പോഴും മരിച്ചത്. ഞാൻ അങ്ങനെ ഒരാളുമല്ല. തെറ്റായ പ്രചരണം നടത്തിയ ആളുകളെ സ്വാഭാവികമായിട്ട് അവർക്കെതിരെ നിയമ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകും.
രാഷ്ട്ര നിർമ്മാണത്തിൽ RSS വഹിച്ചത് നിസ്തുലമായ പങ്കെന്ന് പ്രധാനമന്ത്രി. 100-ാം വാർഷികാഘോഷത്തിൽ വെള്ളി നാണയവും സ്റ്റാമ്പും പുറത്തിറക്കി. സംഘടനയെ നശിപ്പിക്കാൻ മുൻപ് നിരവധി ശ്രമങ്ങൾ നടന്നു, അതിനെല്ലാം RSS അതിജീവിച്ചെന്നും നരേന്ദ്രമോദി. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് ഭക്തജനപ്രവാഹം. പുഷ്പരഥോത്സവത്തിൽ പങ്കെടുത്ത ആയിരങ്ങൾ. നാളെ വിജയദശമി. വിദ്യാരംഭ ചടങ്ങുകൾക്കൊരുങ്ങി ക്ഷേത്രങ്ങൾ. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും 3% DA വർധന. 2025 ജൂലൈ 1 മുതൽ മുൻകാല പ്രാബല്യം. ഈ വർഷത്തെ രണ്ടാമത്തെ വർധന. സർക്കാരിന് 10,084 കോടി രൂപയുടെ അധിക ബാധ്യത. പലിശ ഭാരം കൂടില്ല. റീപ്പോ നിരക്കിൽ മാറ്റം വരുത്താതെ റിസർവ് ബാങ്ക്. സാമ്പത്തിക സ്ഥിതി ഭദ്രമാക്കാൻ GST പരിഷ്കരണം സഹായിച്ചെന്ന് RBI governor Sanjay Malhotra. സ്വർണം പവന് വില 87,440. Sabarimala ദ്വാരപാലക ശില്പ വിവാദം രാഷ്ട്രീയ പോരിലേക്ക്. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന നിലപാടിലാണ് ഇപ്പോൾ സർക്കാർ. പോറ്റിയുടെ ഇടപെടലുകൾ ദുരൂഹമാണെന്ന് മന്ത്രി VN Vasavan പറയുന്നു. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരുടെ ബെനാമിയാണ് എന്ന ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്നത്. എന്തായാലും കോടതി നേരിട്ട് നടത്തുന്ന അന്വേഷണത്തിലേക്കാണ് ഏവരുടെയും പ്രതീക്ഷ.
പുറത്തു വന്നതിനേക്കാൾ വ്യാപ്തിയുള്ള വൻ വിവാദമായി ശബരിമലയിലെ സ്വർണ്ണപീഠ വിവാദം വളരുകയാണ്. ഇതുവരെ വന്നതല്ല ചിത്രം. ഇതിൽ സർക്കാരിനും ദേവസ്വം ബോർഡിനും മുന്നിലുണ്ടാവുന്ന വെല്ലുവിളി ചെറുതല്ല. അന്വേഷണത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാവേണ്ടത്. സർക്കാർ ഇപ്പോൾ ഈ വിഷയത്തിലെടുക്കുന്ന നിലപാടിങ്ങനെയാണ്. ഇക്കാര്യത്തിൽ അന്വേഷണം നടക്കട്ടെ, ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് വമ്പൻ ഗൂഢാലോചന നടത്തിയത് എന്നതാണ് സർക്കാരിൻ്റെ വാദം. എല്ലാം അന്വേഷണത്തിൽ വ്യക്തമാവട്ടെ എന്ന് ദേവസ്വം മന്ത്രി നിലപാടെടുക്കുന്നു. പക്ഷേ പ്രതിപക്ഷം കടുത്ത നിലപാടിലാണ്. ഇക്കാര്യത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അതിന് സർക്കാർ ഉത്തരവാദിയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ആരുടെ ബിനാമി എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ഒപ്പം സർക്കാർ ഇക്കാര്യത്തിൽ കൃത്യമായ മറുപടി പറയണമെന്ന് കോൺഗ്രസും BJPയും ഒരുപോലെ നിലപാടെടുത്തു കഴിഞ്ഞു.
അയാൾ പല രൂപത്തിൽ വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും വരുന്ന, സംസ്ഥാനത്തിന് വെളിയിൽ നിന്നും വരുന്ന ഭക്തന്മാരെ പല രൂപത്തിൽ ചൂഷണം ചെയ്തിരുന്നു എന്നാണ് ചില സൂചനകൾ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുള്ളത്. അതെല്ലാം സമഗ്രമായി പരിശോധിക്കുമ്പോൾ അതെല്ലാം വെളിയിൽ വരും, എല്ലാം വെളിയിൽ വരണം.
ഇതിനെല്ലാം ദേവസ്വം ബോർഡും സർക്കാരും കൂട്ടുനിന്നു. അയ്യപ്പന്റെ സ്വർണ്ണം അടിച്ചു മാറ്റിയ ആളുകളാണ് അയ്യപ്പ സംഗമം നടത്തിയത്.
അത് മാറ്റം വരുത്തണം എന്നുള്ള നിർദ്ദേശം അല്ലെങ്കിൽ ആ സജഷൻ ആരുടെ ഭാഗത്തു നിന്നുണ്ടായി? അതിൽ ദേവസ്വം ബോർഡ് ഈ കാര്യങ്ങൾ ആരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെടുത്തത്?
Sabarimala യിൽ നടന്ന കാര്യങ്ങളിൽ ചില വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പരോക്ഷമായെങ്കിലും ഇപ്പോൾ ദേവസ്വം ബോർഡ് അധികൃതർ സമ്മതിക്കുന്നുണ്ട്. 2019 ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന A Padmakumar തന്നെ അവിടെ ചെമ്പുപാളിയാണ് കൊണ്ടുപോയത് എന്ന കാര്യം ആവർത്തിക്കുന്നു. അങ്ങനെയെങ്കിൽ വിജയ് മല്യ സ്വർണം പൂശിയ ആ പാളി എങ്ങനെ ഇപ്പോൾ ചെമ്പുപാളിയായി എന്ന വിശദീകരണം നടത്താൻ ഇവർക്ക് എങ്ങനെ കഴിയുന്നു? ഇവിടെ പറ്റിയ പിഴവ് ആർക്കാണ് എന്ന ചോദ്യം കൂടിയാണ് ഉയരുന്നത്. ദേവസ്വം മാനുവൽ അനുസരിച്ച് വേണം കാര്യങ്ങൾ നടക്കാൻ. പക്ഷേ അതിലൊരു പിഴവ് സംഭവിച്ചു എന്ന കാര്യം പരോക്ഷമായി ഇവർ സമ്മതിക്കുന്നു. അങ്ങനെയെങ്കിൽ എല്ലാം ദേവസ്വം മാനുവൽ പാലിച്ചുകൊണ്ടാണോ നടപടിയെടുത്തത് എന്ന ചോദ്യം ഉന്നയിക്കുന്നത് A പത്മകുമാറാണ്. അതേസമയം വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന കാര്യം പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടിയായ അനന്തഗോപനും നിലപാടെടുത്തു കഴിഞ്ഞു.
Sabarimala വിട്ടിട്ടോ അല്ലെങ്കിൽ ശബരിമലയ്ക്ക് ദോഷമുണ്ടാകുന്നൊന്നും എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ആരുടെയെങ്കിലും ഭാഗത്തുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കർശനമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കണം.
കാരണം മുൻ പ്രസിഡന്റ് ചെയ്ത ഒരു കാര്യം അത് ചിലപ്പോൾ ശരി, പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ശരിയായ കാര്യങ്ങളായിരിക്കും ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും പിശകുകളുണ്ടെങ്കിൽ അത് പരിശോധിക്കുകയും കണ്ടെത്തുകയും ചെയ്യാമെന്നല്ലേ ഉള്ളൂ.
Sabarimala യിൽ ഗുരുതരമായ ക്രമക്കേടുകളും പിഴവുകളും സംഭവിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാണ്. 1999 സ്വർണ്ണപ്പാളി പൊതിഞ്ഞ ഇടം പിന്നീട് എങ്ങനെ സ്വർണം പൂശാനായി വിട്ടു നൽകാൻ 2019 ഒരു ഓർഡർ ഇറക്കാൻ ദേവസ്വം ബോർഡിന് കഴിഞ്ഞു? അവിടെ ഗുരുതരമായ പിഴവ് പറ്റിയത് മറ്റ് ചില കാര്യങ്ങൾ കൂടിയാണ്. എങ്ങനെയാണ് കൃത്യമായ ദേവസ്വം മാനുവലുണ്ട്, ദേവസ്വം ക്ഷേത്ര പരിസരത്ത്, Sabarimala ക്ഷേത്ര പരിസരത്ത് വെച്ച് തന്നെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് കൃത്യമായ വ്യവസ്ഥയുള്ളപ്പോൾ ഇത് പുറത്തേക്ക് വിട്ടുകൊടുക്കാൻ എങ്ങനെ നടപടിയെടുത്തു? ഇതിൻ്റെ നടപടിക്രമങ്ങൾ പാലിക്കപ്പെടാതെ പോയതിന് പിന്നിലെന്താണ്?
എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം ബോർഡ് വിശ്വാസത്തിലെടുത്തത്? എന്തുകൊണ്ട് കോടതി ഇക്കാര്യം അറിയിക്കാൻ പോലും തയ്യാറായില്ല എന്ന ഗുരുതരമായ ചോദ്യമുണ്ടാവുന്നു. ഏറ്റവും ഒടുവിൽ സ്വർണ്ണപ്പാളികൾ ഈ നിർമ്മാണത്തിന് ശേഷം തിരികെ കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ തൂക്കം കൃത്യമായി പരിശോധിക്കാൻ പോലും തയ്യാറാവാത്തത് എങ്ങനെയാണ്? ഇങ്ങനെ ഉയരുന്ന നിരവധി ചോദ്യങ്ങളുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡിന് സമാന്തരമായി ഇപ്പോൾ ദേവസ്വം വിജിലൻസിന് സമാന്തരമായി ഇപ്പോൾ ഹൈക്കോടതി നടത്തുന്ന അന്വേഷണമാണ് ഏറ്റവും സുപ്രധാനമാവുന്നത്. എന്തായാലും വ്യക്തത വരുത്താനുള്ള നിരവധി കാര്യങ്ങളുണ്ട്. ശബരിമലയിലെ അവശേഷിക്കുന്ന ഈ ദുരൂഹതകളിൽ വ്യക്തത ഉണ്ടാവണം. അത് പൊതുജനങ്ങളുടെ ആവശ്യമാണ്. ശബരിമലയിൽ നിന്നും സ്വർണം കടത്തിയതാരാണ്? കടത്തിയതല്ല, മറ്റെന്തെങ്കിലും സാങ്കേതിക പിഴവാണോ ഉണ്ടായതെങ്കിൽ ഇക്കാര്യത്തിൽ കൂടി വ്യക്തത ഉണ്ടാവേണ്ടതുണ്ട്. എന്തായാലും അന്വേഷണം നിർണായകമാണ്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം നടക്കുന്ന ജുഡീഷ്യൽ അന്വേഷണം ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുമെന്ന് പ്രതീക്ഷിക്കാം.
TG സജിത്താണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശാനായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് നിയമവിരുദ്ധമായി. ക്ഷേത്രവളപ്പിൽ തന്നെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന നിബന്ധന ലംഘിച്ചായിരുന്നു ദേവസ്വം ബോർഡിന്റെ ഉത്തരവ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ആഴ്ചകളോളം ശില്പങ്ങൾ കൈവശം വെച്ചിരുന്നുവെന്നും ശബരിമലയിൽ തിരികെ കൊണ്ടുവന്നപ്പോൾ തൂക്കി നോക്കിയിട്ടില്ലെന്നും മുൻ തിരുവാഭരണ കമ്മീഷണർ RG Radhakrishnan news 18നോട് പറഞ്ഞു. മഹസർ രേഖപ്പെടുത്തി ശില്പങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ അതിൽ പീഠങ്ങൾ ഇല്ലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Sabarimala ക്ഷേത്രനടയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ആ ദ്വാരപാലക ശില്പങ്ങൾ അവിടെ നിന്ന് കൊണ്ടുപോയി പിന്നീട് കൊണ്ടുവച്ചു എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ എങ്ങനെ ഇത് കൊടുത്തുവിട്ടുന്ന കാര്യത്തിൽ വലിയ ദുരൂഹതകളുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് ശബരിമലയിലെ ദേവസ്വം കമ്മീഷണറായിരുന്ന ശ്രീ രാധാകൃഷ്ണനാണ്. എന്താണ് ശരിക്കും ആ 2019 സംഭവിച്ചത്?
അതായത് 2019 അഞ്ചാം മാസത്തിലാണ് ഈ ഓർഡർ ഇറക്കുന്നത് ബോർഡിന്റെ. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഇത് ഇളക്കി കൊടുക്കണമെന്നും ചെമ്പ് എന്നാണ് അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ ചെമ്പ് ഇളക്കി കൊടുക്കണമെന്നും അത് തിരിച്ച് തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ, തിരുവാഭരണം കമ്മീഷണറാണ് എൻ്റെ പോസ്റ്റ്, അപ്പോൾ ആ തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ പൂശണമെന്നും തിരിച്ച് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അത് അവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടികളെല്ലാം നടന്നിരിക്കുന്നത്.
ഇളക്കി കൊണ്ടുപോകുന്നതിനും തിരുവാഭരണ കമ്മീഷണറുടെ സാന്നിധ്യം വേണ്ടേ?
വേണം, ആ തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ വേണം അത് ഇളക്കിയെടുത്ത് തൂക്കി വെയിറ്റ് നോക്കി അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വേണം കൊടുക്കാനെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ചെല്ലുന്നതിന് മുമ്പാണ് ഇതെല്ലാം നടന്നിരിക്കുന്നത്. ജൂലൈ മാസം 19-നും 20-നുമാണ് ഇത് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത് 2019. ഞാൻ ചെല്ലുന്നത് 5/8 ഞാൻ അവിടെ പ്രവേശിക്കുന്നത് തിരുവാഭരണം കമ്മീഷണറായിട്ട്. അപ്പം ഞാൻ ഇതൊന്നും അറിയുന്നില്ലല്ലോ, ഇങ്ങനെ കൊണ്ടുപോയതും വന്നതും ഓർഡർ കൊടുത്തതൊന്നും ഞാൻ അറിയുന്നില്ല.
അങ്ങേക്ക് മുമ്പുണ്ടായിരുന്ന കമ്മീഷണർ സമയത്ത് ഉണ്ടായിരുന്നു ഇളക്കി കൊണ്ടുപോകുമ്പോഴൊക്കെ?
ആ കമ്മീഷണർ സാന്നിധ്യത്തിൽ വേണമല്ലോ ഇളക്കാനായിട്ട് ഓർഡർ കൊടുത്തിരിക്കുന്നത്. പിന്നെ അവിടെ പുള്ളി അവിടെ പോയി പ്രസന്റ് ഉണ്ടോ, പുള്ളി രജിസ്റ്ററിൽ ഒപ്പിട്ടിട്ടുണ്ടോ, മാസ്റ്റർ എഴുതിയിട്ടുണ്ടോ എന്നുള്ള വിവരങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പം അതിനുശേഷം 5/8 പ്രവേശിച്ചതിന് ശേഷം 29 ആ മാസം ആഗസ്റ്റ് ലാസ്റ്റ് 28-നാണ് ഞങ്ങളുടെ ഇൻഫർമേഷൻ കിട്ടുന്നത്, ഇങ്ങനെ സാധനം കൊണ്ടുപോയിരിക്കുകയാണ്, അത് പൂശാൻ നമ്മളെ സാന്നിധ്യം വേണമല്ലോ, അവിടെ ചെല്ലണമെന്ന്. അങ്ങനെ 29-ാം തീയതി രാവിലെ അവിടെ ചെല്ലുകയാണ് ചെന്നൈയിൽ ഈ പറഞ്ഞ സ്ഥാപനത്തിൽ.
അവിടെ ചെന്ന് ഈ സ്വർണം പൂശുന്നതിന് മുമ്പ് ഈ തകിട് ചെമ്പായിരുന്നു കംപ്ലീറ്റ്. അതിൻ്റെ വെയിറ്റ് എടുത്ത് മഹസർ തയ്യാറാക്കി എല്ലാവരും ഒപ്പിട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ നമ്മളെ ഓഫീസ്, ഞാൻ, എൻ്റെ സൂപ്രണ്ട് സ്മിത്ത്, ഉണ്ണികൃഷ്ണൻ പോറ്റി, അവിടുത്തെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ, ഈ സ്മാർട്ട് ക്രിയേഷൻസ് എല്ലാവരും കൂടെ ചേർന്ന് മഹസർ തയ്യാറാക്കി ഒപ്പിട്ടിട്ട് ഇത് സ്വർണം പ്ലേറ്റ് ചെയ്യാനായിട്ട് ഏൽപ്പിക്കുകയാണ്. പ്ലേറ്റ് ചെയ്ത് നമ്മളെ സാന്നിധ്യത്തിൽ പ്ലേറ്റ് ചെയ്ത് കിട്ടുകയാണ്. കിട്ടിയതിന് ശേഷം വീണ്ടും തൂക്കുകയാണ്.
അന്ന് തന്നെ കിട്ടുകയാണ്.
അല്ല, പിറ്റേ ദിവസം 30-ാം തീയതി അത് കിട്ടി.
പിറ്റേ ദിവസം
അന്ന് തന്നെ അത് പ്ലേറ്റ് ചെയ്ത് കിട്ടിയതിന് ശേഷം വീണ്ടും വെയിറ്റ് എടുക്കും. വെയിറ്റ് എടുക്കുമ്പോൾ അതിനും സെപ്പറേറ്റ് ആയിട്ട് ഒരു 14 ഷീറ്റ് എങ്ങാണ്ടുണ്ട് ഇതിൻ്റെ പാർട്ടുകൾ, ഓരോ പാർട്ടായിട്ടാണ്. അപ്പോൾ അത് 14 പ്രത്യേകം എഴുതും, ഓരോ പാർട്ടിനും എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത്. അതെല്ലാം എഴുതി രണ്ടാമത് ഇത് തമ്മിലുള്ള വ്യത്യാസം എടുത്ത് അത്രയും സ്വർണ്ണമാണ് അതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് റെക്കോർഡ് ചെയ്ത് ആ മഹസർ ക്ലോസ് ചെയ്യാണ്. ക്ലോസ് ചെയ്ത് നമ്മുടെ ജോലി കഴിഞ്ഞു, തിരുവിതാംകൂർ കമ്മീഷണർ ജോലി കഴിഞ്ഞു.
Sabarimala യിൽ നിന്ന് കൊണ്ടുപോയതിന്റെ വെയിറ്റ് അത് പരിശോധിച്ചില്ലേ? അത് ചെമ്പാണ്.
അല്ല അല്ല, അത് നമ്മൾ അവിടെ പോയി എടുക്കുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ പ്രത്യേകിച്ച് ഒരു പരിശോധന ഞാൻ നടത്തേണ്ട കാര്യമില്ലല്ലോ. എവരവിടെ അല്ല, അത് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഇത് നേരത്തെ സ്വർണം പൂശിയിരുന്നതല്ലേ? അപ്പൊ
അവിടുത്തെ പൂശിയിരുന്നതാണോ അല്ലേ എന്നുള്ളത് അവിടുത്തെ രജിസ്റ്ററിലെ പരിശോധന നടത്തിയാലേ ഇത് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാണ് ഞാനും പറയുന്നത്. അപ്പൊ അത് ഈ ദേവസ്വത്തിൽ ഏതൊരു സാധനം വന്നില്ല ആ രജിസ്റ്ററിനകത്ത് എൻട്രി ചെയ്യണമെന്നാണ്. അത് എൻട്രി ചെയ്തിട്ടുണ്ടോ, സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടോ എങ്കിൽ പിന്നെ ഈ വിവാദം ഒന്നും വരില്ല. അത് പൂശിയിട്ടുണ്ടെങ്കിൽ പൂശിയതായിട്ട് എഴുതി സ്വർണം പൂശിയ സാധനമാണെന്നും പറഞ്ഞ് വെയിറ്റ് എഴുതി ആ രജിസ്റ്ററിനകത്ത് എൻട്രി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് നോക്കുമ്പോഴത്തേക്ക് ഇത് ചെമ്പെന്ന് എഴുതാൻ പറ്റൂലല്ലോ, അത് സ്വർണ്ണമായിട്ടല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ പിന്നെ ഇതെങ്ങനെ സ്വർണം ചെമ്പായി? അത് സ്വർണ്ണമാണെങ്കിൽ അത് രജിസ്റ്റർ ചേർത്തിട്ടുണ്ടെങ്കിൽ, ചേർത്തിട്ടില്ലെങ്കിൽ അന്വേഷിക്കണം.
News18 channel ചർച്ചയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ കൊലവിളി താൻ പറഞ്ഞതല്ലെന്നും ചാനലിന്റെയും അവതാരക MG രേണുകയുടെയും ഗൂഢാലോചനയാണെന്ന വിചിത്രവാദവുമായി BJP വക്താവ് പ്രിന്റു മഹാദേവ്. ഇന്നലെ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് പ്രിന്റുവിന്റെ പ്രതികരണം. വിവരങ്ങളുമായി സ്പെഷ്യൽ ഡിബേറ്റ് നയിച്ച MG രേണുകയുടെ റിപ്പോർട്ട് കാണാം.
ഈ ചർച്ചയിൽ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ബോധപൂർവം സൃഷ്ടിച്ചെടുത്ത കാര്യങ്ങളല്ല പുറത്തു വന്നിട്ടുള്ളത്. ഈ പ്രിന്റു മഹാദേവിന്റെ വാക്കുകളിലൂടെ തന്നെ രാജ്യം മുഴുവൻ കേട്ടതാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പ്രിന്റു മഹാദേവ് നടത്തിയ കൊലവിളി എന്താണ് എന്നത്. അത് വലിയ ചർച്ചയാവുകയും ദേശീയ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും കോൺഗ്രസ് വലിയ രാജ്യവ്യാപക പ്രക്ഷോഭം അതുമായി ബന്ധപ്പെട്ട് നടത്തുകയും ദേശീയ തലത്തിൽ ശക്തമായി കാര്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഈ ചർച്ചയ്ക്ക് ശേഷം ഓരോ ഘട്ടത്തിലും നമ്മൾ അത് വാർത്തയാക്കുകയാണ് ചെയ്തത്. അതാണ് ചാനൽ നമ്മൾ സംഘടിപ്പിച്ചത് ലഡാക്ക് കലാപവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയായിരുന്നു. അതിൽ പ്രിന്റു മഹാദേവ് പറഞ്ഞ കാര്യങ്ങൾ നമ്മളുടെ ചർച്ചയിലൂടെ എല്ലാവരും കണ്ടു. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വാർത്തകൾ അത് News18 വാർത്തയാക്കി എന്നതിനപ്പുറം നമുക്കിതുമായി ബന്ധപ്പെട്ട് ഈ കൊലവിളി പ്രസംഗവുമായി യാതൊരു ബന്ധവുമില്ല എന്നത് എല്ലാവർക്കും വ്യക്തമാകുന്ന കാര്യമാണ്, പ്രിന്റു മഹാദേവിനൊഴിച്ച്. ഈ കാര്യത്തിൽ പറഞ്ഞത് അല്ല പ്രചരിപ്പിച്ചതെന്നും ബോധപൂർവം ചാനലും അവതാരകയും അജണ്ട സെറ്റ് ചെയ്ത് വ്യക്തിപരമായി തേജോവധം ചെയ്യാനും പൊളിറ്റിക്കലി തന്റെ രാഷ്ട്രീയ കരിയർ അവസാനിപ്പിക്കാനുമുള്ള ശ്രമം നടത്തിയെന്നതാണ് പ്രിന്റു മഹാദേവ് ഇപ്പോൾ ആരോപിക്കുന്നത്.
അതിൽ അവതാരികയും കൃത്യമായിട്ട് ഇത് ബോധപൂർവം ഒരു അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് എന്നെ വ്യക്തിപരമായി തേജോവധം ചെയ്യാനും സമൂഹത്തിൽ അല്ലെങ്കിൽ പൊളിറ്റിക്കലി എൻ്റെ ഒരു രാഷ്ട്രീയ കരിയറിനെ അവസാനിപ്പിക്കാനോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് ഞാനൊരു ഭീകരവാദിയോ അല്ലെങ്കിൽ ഒരു ടെററിസ്റ്റോ അല്ലെങ്കിൽ ഒരു വെടിയുണ്ടകളൊക്കെ എടുത്തിട്ട് ഒരു ഗോഡ്സേഡ് അനുയായി അങ്ങനെയാണ് പലപ്പോഴും മരിച്ചത്. ഞാൻ അങ്ങനെ ഒരാളുമല്ല. ഞാനൊരു സ്കൂളിലെ അധ്യാപകനാണ്. ഒരു 3000-ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിലെ അധ്യാപകനാണ്. അവിടെ 60% ഇതര പ്രസ്ഥാനങ്ങളിൽപ്പെട്ട ആളുകളും മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അങ്ങനെയുള്ള എന്നെ ബോധപൂർവം ഒരു കൊലയാളിയായിട്ടൊക്കെ ചിത്രീകരിക്കാൻ വന്നത് എനിക്കുണ്ടാക്കിയ മാനസിക വിഷമം വളരെ വലുതാണ് എൻ്റെ കുടുംബത്തിന്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് എൻ്റെ വീടുകളിൽ കയറി നരവേട്ട നടത്തി. എൻ്റെ പൊതുസമൂഹത്തിൽ വളരെ രീതിയിൽ തേജോവധം ചെയ്യാനുള്ള പല ശ്രമങ്ങളും ഉണ്ടായി. എൻ്റെ പ്രതികരണങ്ങളിൽ വൈകാരികമായിട്ട് ഇപ്പോൾ രാജ്യത്തെ സംബന്ധിച്ച ചില വിഷയങ്ങളിൽ എനിക്ക് ചില കാര്യങ്ങളിൽ വൈകാരികമാണ് ഞാൻ. എൻ്റെ രാജ്യത്തിനെതിരെ നടക്കുന്ന കലാപങ്ങളിൽ ഞാൻ വൈകാരികമായിട്ടാണ് പലപ്പോഴും പ്രതികരിക്കാറ്. ആ വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങളിൽ ഞാൻ ചില പക്വത കാണിക്കേണ്ടതുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഞാൻ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ അത് പാലിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാനൊരു കൊലയാളിയുമല്ല, ഞാൻ ആരുടെയും വധിക്കാൻ ആഹ്വാനം ചെയ്തിട്ടില്ല. തെറ്റായ പ്രചരണം നടത്തിയ ആളുകളെ സ്വാഭാവികമായിട്ട് അവർക്കെതിരെ നിയമ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകും.
ആ ചർച്ചയിലെ ഒരു ക്ലിപ്പ് കൂടി ഒന്ന് കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. അതൊന്ന് കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചെത്താം. ശ്രീ പ്രിന്റു, താങ്കൾ ആ പ്രസ്താവന പിൻവലിക്കുന്നുണ്ടോ?
നരേന്ദ്രമോദിക്കൊപ്പം ചലിക്കുന്ന BJPയുടെ പ്രവർത്തകരുണ്ട്.
ശ്രീ പ്രിന്റു, താങ്കൾ ആ പ്രസ്താവന പിൻവലിക്കുന്നുണ്ടോ? നമ്മുടെ സമയം അവസാനിക്കുന്നത് കൊണ്ടാണ്. പ്രതിപക്ഷ നേതാവിനെതിരെ പറഞ്ഞ പ്രസ്താവന താങ്കൾ പിൻവലിക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞത് ഇത്ര ഈ അദ്ദേഹം പറഞ്ഞില്ല, ജൻസി കലാപവുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ആരായിരുന്നാലും അത് രാജ്യത്തിനെതിരെ കലാപം നടത്തി കഴിഞ്ഞാൽ വെടിയുണ്ട വരും. എന്താ സംശയം?
എന്തെങ്കിലും തരത്തിൽ രാജ്യത്തിനെതിരെ രാഹുൽ ഗാന്ധി കലാപം നടത്താൻ ശ്രമിച്ചതിന്റെ തെളിവുണ്ടോ പ്രിന്റു നിങ്ങളുടെ കയ്യിൽ? ആ ചർച്ചയുടെ സമയപരിമിതിക്കുള്ളിൽ നിന്ന് പോലും അത് പിൻവലിക്കാനും തെറ്റു പറ്റിയത് ഏറ്റുപറയാനുമുള്ള അവസരം കൊടുത്തിട്ടും അയാൾ പ്രിന്റു മഹാദേവ് അത് ചെയ്യുന്നില്ല എന്നത് നമുക്ക് കൃത്യമായി കാണാം. മാത്രവുമല്ല, അത് ആവർത്തിക്കുകയാണ് ചെയ്യുന്നത് എന്നത് കൂടി പ്രിന്റു പറഞ്ഞു നിർത്തുമ്പോൾ നമുക്കത് കാണാവുന്നതാണ്. പിന്നീട് ഈ വാർത്ത വലിയ രീതിയിൽ ചർച്ചയാവുകയും ഓരോ ഘട്ടത്തിലും നമ്മൾ ആ വാർത്ത ചർച്ചയ്ക്കെടുക്കുകയും ചെയ്ത ഘട്ടത്തിൽ 2 തവണ ഞാൻ പ്രിന്റു മഹാദേവിനെ ബന്ധപ്പെടുകയും 2 തവണയും എന്താണ് താങ്കളുടെ നിലപാട് എന്നത് ആവർത്തിച്ച് ചോദിക്കുകയും എന്താണ് ഇതിൽ നമ്മൾ ചാനൽ എന്ന നിലയിൽ താങ്കളുടെ പ്രതികരണം ആരാഞ്ഞ് വിളിക്കുമ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യാത്തത് എന്നതുൾപ്പെടെ ചോദിക്കുകയും ചെയ്യാണ്. ഒരു ഘട്ടത്തിലും പ്രിന്റുവിനുള്ള അഭിപ്രായം രേഖപ്പെടുത്താനുള്ള അവസരം നിഷേധിച്ചിട്ടില്ല. എന്തുകൊണ്ട് അത് ഏതെങ്കിലും തരത്തിൽ ഗൂഢാലോചനയോ മറ്റോ ഉണ്ട് എന്നൊക്കെയുള്ള ഈ ആരോപണങ്ങൾ ഒരു ഘട്ടത്തിലും അല്ലെങ്കിൽ തനിക്ക് പറയാനുള്ളത് എന്താണ് യഥാർത്ഥത്തിൽ എന്നതുപോലും വ്യക്തത വരുത്താൻ തയ്യാറാകാതെ ഇത്രയും ദിവസം കാത്തിരുന്നതിന് ശേഷം നിയമ നടപടികൾ ആരംഭിക്കുന്നു. നിയമ നടപടികൾക്ക് വേണ്ടി കോൺഗ്രസ് വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നു, സഭയിൽ വരുന്നു, ദേശീയ തലത്തിൽ ഉയരുന്നു. ഇതിനൊക്കെ ശേഷം കീഴടങ്ങിയതിന് ശേഷം തനിക്ക് പാർട്ടിയിൽ നിന്ന് പോലും യാതൊരു പിന്തുണയും ലഭിക്കുന്നില്ല എന്ന് ബോധ്യമായതിനു ശേഷമാണ് ഈ ഗൂഢാലോചനാവാദവുമായി പ്രിന്റു മഹാദേവ് രംഗത്തെത്തുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. നമുക്ക് ഇക്കാര്യത്തിൽ മറച്ചുവെക്കാനൊന്നുമില്ല. മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി പ്രിന്റു മഹാദേവ് ചാനൽ അവതാരകയ്ക്കെതിരെയും വേണമെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു നടപടിയെയും നമ്മൾ ഭയക്കുന്നില്ല, ഒരു നടപടി കൊണ്ടും നമ്മളെ ഭയപ്പെടുത്താൻ പറ്റില്ല. ഇത് പ്രിന്റു മഹാദേവ് തന്നെ വരുത്തി വെച്ചതാണ്.
ഒരു ചാനൽ ചർച്ചയിൽ ഒരു പാർട്ടിയുടെയും പ്രതിനിധികൾ പറഞ്ഞുകൂടാത്ത വാക്കുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതാണ്. അത് തിരുത്താനുള്ള അവസരം ലഭിച്ചിട്ടും തിരുത്താതെ പോയത് പ്രിന്റു മഹാദേവാണ്. ഇപ്പോഴും അത് തിരുത്തുന്നില്ല എന്നത് വേണം നമ്മൾ ഗൗരവത്തോടു കൂടി കാണാൻ. മറിച്ച് അതിന് ഓരോ ന്യായീകരണ വാദങ്ങൾ കണ്ടെത്താനാണ് പ്രിന്റു മഹാദേവ് ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് താനെന്ന് പറയുമ്പോൾ പോലും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ പറഞ്ഞുകൂടാത്ത ഒരു വാക്ക് തന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ട് അത് തിരുത്തുന്നില്ല. മറ്റുള്ളവർക്കെതിരെ ഗൂഢാലോചനാ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിനെ ന്യായീകരിക്കാനാണ് പ്രിന്റു ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
കൊലവിളി പരാമർശത്തിൽ പ്രിന്റു മഹാദേവിനെ തള്ളി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. പ്രിന്റു മഹാദേവിന്റെ നിലപാടിനോട് യോജിപ്പില്ലെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വ്യക്തിപരമായ വൈരാഗ്യം പാർട്ടിയുടെ നിലപാടല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അല്ല, അത് ഞങ്ങൾ പാർട്ടി മിന്നാന്ന് രാത്രി തന്നെ പറഞ്ഞു. അത് ഞങ്ങൾ കാണുന്നത് ശരിയായിട്ട് കാണുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പേഴ്സണൽ ശത്രുത ആരുടെ എതിരെയില്ല. ഞങ്ങളുടെ ഐഡിയോളജിക്കൽ ബാറ്റിലാണ്, ഞങ്ങളുടെ ഡെവലപ്മെന്റ് ബാറ്റിലാണ്. ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത് വികസനം. ഞങ്ങൾ പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസിനെ കുറിച്ച് പറയുന്നു. ഞങ്ങൾക്ക് ആരുടെ എതിരെ പേഴ്സണൽ എനിമിറ്റിന്റെ രാഷ്ട്രീയം ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആദ്യത്തെ ദിവസം മുതൽ പറയുന്ന കാര്യമാണ് ഇത്. കൃത്യമായി ഞാൻ ഇന്ന് റിപ്പീറ്റ് ചെയ്യുന്നു. ഞങ്ങളുടെ ഒരു വക്താവ് ഒരു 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 പാഷൻ, ഇമോഷൻ, കുറച്ച് ദേഷ്യമുണ്ട് എന്ന് പറഞ്ഞു. അത് പാർട്ടി ശരിയല്ല എന്ന് അദ്ദേഹത്തോടും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അത് സമ്മതിച്ചിട്ടുണ്ട്. നോക്കൂ, നിങ്ങൾ ഈ ഇന്റേണൽ പാർട്ടി ഗോസിപ്പ് നിങ്ങൾ മാനുഫാക്ചർ ചെയ്തിട്ട് എന്നോട് ചോദിക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. അല്ല, അത് സാരില്ല, അത് വന്നു. എന്റർടൈൻമെന്റിന് വേണ്ടി ആരോ അത് പുറത്തു വിട്ടു. എന്റർടൈൻമെന്റ് ചെയ്യുന്നവരെല്ലാം എന്റർടൈൻമെന്റ് ആയി. ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തു. ആരാണെങ്കിലും ഞങ്ങളുടെ പാർട്ടിയിൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. ഇതിൽ ചെറിയ വലിയ ആരും ഇല്ല. പിന്തുണ പാർട്ടീന്റെ പിന്തുണ എല്ലാവർക്കും ഉണ്ടാവും. കൈവിടുന്ന പാർട്ടി അല്ല BJP എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
രാഹുൽ ഗാന്ധിക്കെതിരായ BJP വക്താവ് പ്രിന്റു മഹാദേവന്റെ കൊലവിളിയിൽ മന്ത്രിമാർ പറഞ്ഞത് അബദ്ധമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. 26-ന് രാത്രിയാണ് പ്രിന്റു മഹാദേവന്റെ വിവാദ പ്രസ്താവന വന്നത്. 27-നും 28-നും 29-നും പരാതി കൊടുത്തു. പരാതി കിട്ടിയില്ല എന്ന ഒരു മന്ത്രി വന്ന് പറയുന്നത് എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് സതീശൻ ചോദിച്ചു. മന്ത്രിമാർ പറഞ്ഞ പ്രസ്താവന പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
മന്ത്രി MP Rajesh വന്നു പറഞ്ഞു, കേസ് കൊടുത്തത് 29-ാം തീയതിയാണ്. 12 മണിക്ക് കൊടുത്തു, 1:45 കേസെടുത്തു. എൻ്റെ കയ്യിൽ കേസിന്റെ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്. 26-ാം തീയതി സംഭവം നടന്നു. 27-ാം തീയതി ആലപ്പുഴ DCC secretary Bipin Mammen പരാതി കൊടുത്തു. 28-ന് KPCC secretary advocate Prankumar പരാതി കൊടുത്തു.
മറ്റു വാർത്തകൾ ഇടവേളയ്ക്ക് ശേഷം.
മറ്റു വാർത്തകൾ നോക്കാം. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം പുരോഗമിക്കുന്നു. ഭക്തലക്ഷങ്ങൾക്ക് നിർവൃതിയേകി ഭഗവതിയുടെ വിഗ്രഹം പുറത്തെഴുന്നള്ളിക്കുന്ന പുഷ്പരഥ ഘോഷയാത്ര നടന്നു. പുലർച്ചെ 3 മണിക്ക് നട തുറന്നപ്പോൾ മുതൽ ആരംഭിച്ച ക്യൂ ഇപ്പോഴും തുടരുകയാണ്. നാളെ വിജയദശമി നാളിൽ പുലർച്ചെ 3:30 മുതൽ എഴുത്തിനിരുത്തൽ ചടങ്ങ് ആരംഭിക്കും.
കൊല്ലൂരിൽ നവരാത്രി ആഘോഷങ്ങൾ പുരോഗമിക്കുകയാണ്. ഭക്തിനിർഭരമായ ചടങ്ങുകൾ അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ രാവിലെ 3 മണിക്ക് തുടങ്ങിയ ക്യൂ ആണ് ഈ കൊല്ലൂരിലെ ക്ഷേത്ര പരിസരത്ത്. രാവിലെ 3 മണിക്ക് തുടങ്ങിയ ക്യൂ ആണ്. ഇപ്പോഴും അതേ രീതിയിൽ തന്നെ കാര്യങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ മഴയാണ് ഒന്ന് വില്ലനായി വരുന്നത്. അതിശക്തമായ മഴ രാവിലെ മുതൽ ഇടവിട്ടിടവിട്ട് പെയ്യുന്നുണ്ട്. മഴയെന്ന് പറയുന്നത് നല്ല മഴ പെയ്യുന്ന സാഹചര്യമാണ്. ഈ മഴയിലും വളരെ ദൂരദേശങ്ങളിൽ നിന്നൊക്കെ വന്ന ആളുകൾ പോലും ദേവിയെ കണ്ട് വണങ്ങി മടങ്ങാനുള്ള എല്ലാ ശ്രമങ്ങളും, കാരണം എത്രത്തോളം മോശം കാലാവസ്ഥയാണെങ്കിൽ പോലും അവരെല്ലാ വർഷവും വരുന്നവരുണ്ട്. നവരാത്രി കാലത്ത് മാത്രമേ ഇവിടെ ഇങ്ങോട്ടേക്ക് എത്തുന്നവരുണ്ട്, ആദ്യമായി വരുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ദേവിക്കുള്ള ഇഷ്ടമുള്ള പൂക്കളും മറ്റുമായി നിൽക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാം. ഇവരൊക്കെ ദേവിയെ കണ്ട് തൊഴുത് മടങ്ങാനുള്ള ശ്രമത്തിലാണ്. ഇതിനിടയിൽ ഇന്ന് രാവിലെ മുതൽ ചണ്ഡികാ പൂജ നടന്നിരുന്നു. അതിനുശേഷമാണ് ഏറെ പ്രശസ്തമായ രഥഘോഷയാത്ര നടന്നത്. രഥഘോഷയാത്ര പ്രൗഢഗംഭീരമായി തന്നെ നടന്നു. പുഷ്പ അലങ്കൃതമായ രഥം അത് ഒരു വട്ടം ദേവിയെ വലം വെച്ച്, അത് പ്രത്യേകം തയ്യാറാക്കിയ രഥത്തിൽ ദേവിയുടെ വിഗ്രഹം സ്ഥാപിച്ച് അത് വലം വെച്ച് നടന്നു. അത് വളരെ പ്രധാനപ്പെട്ട ചടങ്ങായിരുന്നു. ഭക്തർ അത് കണ്ട് ആത്മനിർവൃതി കൊണ്ടു. ആ രഥഘോഷയാത്ര ദൃശ്യങ്ങളിലേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് ഒന്ന് പോയി വരാം. സാധാരണയായി 3 തവണയാണ് ദേവിയെ രഥം വലം വെക്കുന്നത്, ദേവിക്ക് ചുറ്റും, ദേവിയുടെ മണ്ഡപത്തിന് ചുറ്റും വലം വെക്കുന്നത്. പക്ഷെ ഇത്തവണ ഒരു തവണയായി ചുരുക്കി. അത് കാലാവസ്ഥ ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. മറ്റൊന്ന്, വലിയ ഭക്തജന തിരക്കുണ്ടായിരുന്നു. നമുക്കറിയാം, വിജയിയുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട അപകടമൊക്കെ വലിയ സ്റ്റാമ്പേഡൊക്കെ നിരവധി സ്ഥലങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെയും നാണയമെറിയുന്ന, അതായത് ഈ കൂടി നിൽക്കുന്ന ഭക്തർക്ക് നാണയം നൽകുന്ന പരിപാടി ഒരു പ്രത്യേക ചടങ്ങുണ്ടായിരുന്നു. ആ നാണയം ലഭിക്കുന്നത് വലിയ ഭാഗ്യമാണ് എന്നാണ് ആളുകൾ കരുതുന്നത്, ഭക്തർ കരുതുന്നത്. അങ്ങനെ നാണയം ശേഖരിക്കാനൊക്കെയായി വലിയ ക്രൗഡൊക്കെ ഉണ്ടാകുന്ന പശ്ചാത്തലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇത്തവണ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടാണ് രഥഘോഷയാത്ര, മാതൃകാപരമായി തന്നെയാണ് രഥഘോഷയാത്ര സംഘടിപ്പിച്ചത് എന്നുള്ളതാണ്. അതിനുശേഷം ആ നാണയങ്ങൾ ശ്രീകോവിലിനുള്ളിൽ ആളുകൾക്ക് അമ്പലത്തിനകത്ത് ആളുകൾക്ക് വിതരണം ചെയ്യുന്ന ഒരു പുതിയ സമ്പ്രദായത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അത് ഈ പറഞ്ഞതുപോലെ മറ്റ് കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതെ ഈ വരുന്ന ഭക്തർക്ക് വളരെ സുഗമമായി ദർശനം നടത്തി മടങ്ങാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കുന്നതിന്റെ ഭാഗമായി തന്നെയായിരുന്നു അത്തരത്തിലുള്ള ചെറിയ മാറ്റം ഇതുമായി ബന്ധപ്പെട്ട് വന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, ദൃശ്യങ്ങൾ കാണുന്ന പോലെ മലയാളികളായ നിരവധി ആളുകൾ ഇവിടെ ഇപ്പോഴും തടിച്ചുകൂടി നിൽക്കുകയാണ്. ഇവരൊക്കെ 2-3 മണിക്കൂറായി ക്യൂ നിന്ന് ദർശനം നടത്തി മടങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എല്ലാ വർഷത്തെ പോലെ തന്നെ പ്രൗഢഗംഭീരമായി തന്നെ ഇത്തവണ നവരാത്രി ആഘോഷങ്ങൾ കൊല്ലൂരിൽ പുരോഗമിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നാളെയാണ് വിജയദശമി ദിവസം. പൂജയെടുപ്പുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ നാളെ രാവിലെ 3 മണിയോടുകൂടി ഇവിടെ ആരംഭിച്ചു കഴിയും. നേരത്തെ പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ എല്ലാ ദിവസവും ഇവിടെ എഴുത്തെഴുത്തുന്ന ചടങ്ങുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് കൊല്ലൂർ മൂകാംബിക. അത്രത്തോളം വൈശിഷ്ട്യമായ സ്ഥലമാണ്. അവിടെ നാളെ വളരെ പ്രധാനപ്പെട്ട ചടങ്ങായ വിജയദശമി ദിനത്തിലെ എഴുത്തിനിരുത്തൽ ചടങ്ങ് നടക്കും. രാവിലെ 3 മണിക്ക് ചടങ്ങ് ആരംഭിക്കും. 12:30 വരെയാണ് ചടങ്ങ് ഉണ്ടാവുക എന്ന് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിനുള്ള ക്രമീകരണങ്ങളും സംവിധാനങ്ങളും എല്ലാം ഏതാണ്ട് പൂർണ്ണമായും സജ്ജീകരിച്ചു കഴിഞ്ഞു. ഇപ്പോഴും ഈ കാണുന്ന പോലെ ആളുകളുടെ ഇന്ന് നട മുഴുവൻ സമയവും തുറന്നിരിക്കുന്ന രീതിയാണ്. അത് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് പൂജകൾക്കായി മാത്രം നട അടയ്ക്കും. അതിനുശേഷം വീണ്ടും ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞാൽ തുറക്കും. അങ്ങനെയാണ്. അപ്പോഴും കാത്തിരുന്ന് ദേവിയെ കണ്ട് മടങ്ങാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇപ്പോൾ ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. നാളെയും സമാനമായ വലിയ തിരക്ക് ഇവിടെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ്. അത്രത്തോളം ഇവിടുത്തെ ലോഡ്ജുകളും ഹോട്ടലുകളും എല്ലാം പൂർണ്ണമായും ഫില്ലായി കഴിഞ്ഞു. ട്രെയിനുകൾക്ക് ടിക്കറ്റ് കിട്ടാനാവാത്ത അവസ്ഥയാണ്. ബസ് സർവീസുകളൊക്കെ, പ്രധാനപ്പെട്ട ബസ് സർവീസുകളൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം വിജയദശമി ചടങ്ങുകൾക്കായുള്ള തയ്യാറെടുപ്പുകളിൽ കൂടിയാണ്. ക്യാമറാമാൻ VV വിനോദിനൊപ്പം രഞ്ജിത്ത് രാമചന്ദ്രൻ, News18.
Amrita വിശ്വവിദ്യാപീഠത്തിനും അമൃത ആശുപത്രിക്കും സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരങ്ങൾ. സർക്കാരിന്റെ പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള പുരസ്കാരം അമൃത വിശ്വവിദ്യാപീഠവും സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ എക്സലൻസ് അവാർഡ് അമൃത ആശുപത്രിയും സ്വന്തമാക്കി. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
ഈ സമൂഹത്തിന് ഉണ്ടാകുന്ന അല്ലെ പൊള്യൂഷൻ കൊണ്ട് സമൂഹത്തിനുണ്ടാകുന്ന വിപത്തുകൾ കുറയ്ക്കുവാൻ, അല്ലെ നമ്മളിൽ നിന്ന് ആ ഒരു കോൺട്രിബ്യൂഷൻ ഈ നമ്മുടെ പ്രകൃതിക്ക് നൽകുവാൻ വേണ്ടി അമ്മയുടെ നിർദ്ദേശപ്രകാരം നമ്മളെപ്പോഴും വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനുള്ള അംഗീകാരമാണ് ഞങ്ങൾക്ക് പല വർഷങ്ങളിൽ ലഭിച്ചു, അതിപ്പോഴും ഞങ്ങൾക്ക് ലഭിച്ചു. വളരെ സന്തോഷം.
ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.